കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം LDF എന്ന മുന്നണി രാഷ്ട്രീയത്തിലേക്ക് സി പി എമ്മും സി പി ഐയും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളും ഒത്തുചേരുമ്പോൾ സി പി എമ്മിനാണ് കൺവീനർ സ്ഥാനം ലഭിച്ചത്. സി പി എം എന്ന അച്ചുതണ്ടിൽ കറങ്ങുന്ന കേരളത്തിലെ ഇടത് രാഷ്ട്രീയം മുന്നണി കൺവീനർ സ്ഥാനത്തിലൂടെ സി പി എം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിയാറ് വരെ പ്രഥമ കൺവീനറായത് തീപ്പൊരി നേതാവ് പി വി കുഞ്ഞിക്കണ്ണനാണ്. എന്നാൽ വിവാദമായ ബദൽ രേഖയിൽ നടപടി നേരിട്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൺവീനർ സ്ഥാനം ഒഴിഞ്ഞു. സജീവ രാഷ്ട്രീയവും ഉപേക്ഷിച്ചു. പകരം LDF കൺവീനറായത് ടി കെ രാമകൃഷ്ണൻ. അദ്ദേഹം ഒന്നര വർഷം മാത്രമേ മുന്നണിയെ നയിച്ചുള്ളൂ. പിന്നീട് സഹകരണ മന്ത്രിയായി ഉയർച്ചയിലേക്ക്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കൺവീനറായി ചുമതലയേറ്റ എം എം ലോറൻസ് ഒരു പതിറ്റാണ്ട് മുന്നണി രാഷ്ട്രീയത്തെ നയിച്ചു. കൺവീനർ സ്ഥാനത്ത് നിന്നും കഷ്ടകാലത്തിലേക്കാണ് എം എം ലോറൻസ് വീണത്. പാലക്കാട് സമ്മേളനത്തിൽ പാർട്ടി അച്ചടക്ക നടപടി. Save C P M forum തിരിച്ചടിച്ചു. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന കൺവീനറായിരുന്ന എം എം ലോറൻസ് എറണാകുളം ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടു. അടുത്ത ഊഴം സാക്ഷാൽ വി എസിൻ്റേതായിരുന്നു. സി ഐ ടിയുവിൽ നിന്നും കൺവീനറുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത വി എസ് തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ മുന്നണിയെ നയിച്ചു. പിന്നീട് വി എസ് പ്രതിപക്ഷ നേതാവായതോടെ പാലോളി മുഹമ്മദ് കുട്ടി രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ നിശബ്ദമായി മുന്നണിയെ നയിച്ചു. തദ്ദേശ മന്ത്രിയായി പാലോളി ഒഴിഞ്ഞതോടെ Vaikom Viswan L D F കൺവീനറായി. ഒരു വ്യാഴവട്ടം പാലൊളിക്ക് പിൻഗാമിയായി അതിലേറെ നിശബ്ദമായി വൈക്കം വിശ്വൻ മുന്നണിയെ നയിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ എ വിജയരാഘവനെ ചുമതലയേൽപ്പിച്ചു. നാല് കൊല്ലം കൺവീനറായിരുന്ന വിജയരാഘവൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണ്ണൂർ സമ്മേളനത്തിൽ സി പി എം പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ അതൃപ്തനായിരുന്ന ഇ പി ജയരാജന് പാർട്ടി കൺവീനർ സ്ഥാനം കൈമാറി. എന്നാൽ കഴിഞ്ഞ രണ്ടു കൊല്ലവും വിവാദങ്ങളുടെ കൂടി വെടിയുണ്ട പേറിയ ഇ പി ഇപ്പോൾ ടി പിക്ക് കടിഞ്ഞാൻ കൈമാറുകയാണ്. P V Kunhikannan, M M Lawrence എന്നിവരുടെ പിൻഗാമിയായി രാഷ്ട്രീയ വനവാസത്തിനാണോ ഇനി ഇ പി തയ്യാറാകുക? കാലം സാക്ഷി, ചരിത്രം സാക്ഷി. Marshal V Sebastian, Mathrubhumi News, Thiruvananthapuram.